നരേന്ദ്രമോദി സർക്കാരിനെതിരെ ബ്ലാക്ക് പേപ്പർ പുറത്തുവിട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ദസ് സാൽ അന്യാകാൽ എന്ന പേരിലാണ് കോൺഗ്രസ് കുറ്റപത്രം പുറത്തുവിട്ടത്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളോടും കേന്ദ്ര സർക്കാരിന് വിവേചനമെന്ന് ഖാർഗെ കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ തങ്ങളുടെ കഴിഞ്ഞ പത്ത് വർഷത്തെ സാമ്പത്തിക നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ധവളപത്രം പുറത്തിറക്കാനിരിക്കെയാണ് കോൺഗ്രസ് ബ്ലാക്ക് പേപ്പർ പുറത്തുവിട്ടത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷകരുടെ ദുരിതം എന്നിവയിൽ സർക്കാരിന്റെ പരാജയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ബ്ലാക്ക് പേപ്പർ എന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. സാമ്പത്തിക മേഖലയിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും കോൺഗ്രസ് വിമർശിച്ചു. പാർലമെന്റിൽ സംസാരിക്കുമ്പോഴെല്ലാം അവർ അവരുടെ നേട്ടങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ഒരിക്കലും സ്വന്തം പരാജയങ്ങളെക്കുറിച്ച് സംസാരിക്കാത്തതിനാലാണ് ഞങ്ങൾ സർക്കാരിനെതിരെ ബ്ലാക്ക് പേപ്പർ പുറത്തിറക്കിയത്. പരാജയങ്ങൾ ഉയർത്തി കാണിക്കാൻ പ്രതിപക്ഷത്തെയും അവർ അനുവദിക്കുന്നില്ല. സാമ്പത്തിക മേഖലയിൽ സർക്കാർ വലിയ പരാജയമാണ്, പത്രസമ്മേളനത്തിൽ ഖാർഗെ കുറ്റപ്പെടുത്തി. തൊഴിലില്ലായ്മയാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവരൊരിക്കലും ഇതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച പൊതുമേഖലയെക്കുറിച്ചും പ്രധാനമന്ത്രി സംസാരിച്ചില്ല. നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും അവർ അധിക്ഷേപിക്കുകയാണ്. ഞങ്ങളുടെ നാനൂറ്റി പതിനൊന്ന് എം എൽ എമാരെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ബി ജെ പി അടർത്തിയെടുത്തിയത്. അതിനുവേണ്ടി എത്ര പണമാണ് അവർ വീശിയതെന്ന് എനിക്കറിയില്ലെന്നും ഖാർഗെ പറഞ്ഞു. പ്രധാനമന്ത്രി പാർലമെന്റിൽ സംസാരിച്ചതിനു ശേഷം ഞങ്ങൾക്ക് അധിക്ഷേപ ഭീഷണി കോളുകൾ വന്നു. സംഭവത്തിൽ ഞങ്ങൾ പോലീസിൽ പരാതിപ്പെടുക പോലും ചെയ്തില്ല. എന്നാൽ ഞങ്ങളിതൊന്നും കാര്യമാക്കുന്നില്ല. ഞാനൊരു പട്ടികജാതിയിൽപ്പെട്ട നേതാവാണ്. ഒരുപാട് അനുഭവിച്ചാണ് ഞാൻ ഇവിടെ വരെ എത്തിയതെന്നും ഖാർഗെ പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ അധികാരത്തിൽ നിന്നും ഇറങ്ങുമ്പോഴുള്ള രാജ്യത്തെ ഏറ്റവും മോശം സാമ്പത്തികാവസ്ഥയും നിലവിലെ ഭരണം എങ്ങനെ വിലയിരുത്തിയുണ്ടാക്കിയെന്നും ധവളപത്രം ഉയർത്തി കാണിക്കുമെന്നും ബി ജെ പി നേതാവും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജയന്ത് സിൻഹ ബുധനാഴ്ച പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിലെ മുൻ യു പി എ ഭരണകാലത്തെ ലോകത്തെ ദുർബലമായ അഞ്ച് സമ്പദ് വ്യവസ്ഥകളിലൊന്നായിരുന്നു ഇന്ത്യയെന്നും സിൻഹ ചൂണ്ടിക്കാട്ടി.